സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പഫ്സിനേലും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫില്ലിംഗ് ആണ് ഇതിനുള്ളിൽ വെച്ചിരിക്കുന്നത്. മുട്ട പഫ്സിനേലും വളരെ ടേസ്റ്റാണ് ഈ റോൾഡും egg puffs. ഓവനൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിലുള്ള പാത്രത്തിൽ തന്നെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദ എടുക്കുക. മൈദയിലാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. ഗോതമ്പ് മാവിൽ ചെയ്താൽ ഇത് ശരിയാവില്ല. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. ഒറ്റയടിക്ക് വെള്ളം ചേർത്താൽ ചിലപ്പോൾ ലൂസായി പോവും. ചപ്പാത്തി പൂരിയൊക്കെ ഉണ്ടാക്കുന്ന മാവിൻ്റെ അയവിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പം ഞാനത് കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. ചപ്പാത്തി മാവിൻ്റെ അയവിൽ കുഴച്ചെടുക്കുക. നല്ല സ്മൂത്ത് ഡോ ആകുന്നത് വരെ നമ്മളിത് തേച്ച് കുഴക്കണം. ഇതിപ്പോൾ ഒരു 8 മിനിറ്റ് തേച്ച് കുഴച്ചിട്ടാണ് ഇതുപോലെ ആയി കിട്ടിയത്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്നുകൂടി തേച്ച് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നല്ലതുപോലെ മാവ് ലൂസായിട്ടുണ്ട്, ഒന്നുകൂടി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ പലകയിലേക്ക് വെച്ചിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് രണ്ടാക്കി ഡിവൈഡ് ചെയ്യാം. ഇനി ഓരോ പോർഷനും ഒരു 6 ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഡിവൈഡ് ചെയ്യാം. പൂരിക്ക് വേണ്ടി ഉരുട്ടിയെടുക്കുന്ന ചെറിയ ചെറിയ ബോൾസില്ലേ, ആ അളവിൽ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാൻ ഓരോ പകുതിയും 6 എണ്ണം വീതമാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതിപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഉരുട്ടിയെടുക്കാം. ബാക്കി പകുതി മാവ് കൊണ്ടും നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പം ഞാനതെല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. 12 ഉരുളകളാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഉരുളകളെല്ലാം നമുക്കൊന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് പരന്ന ഒരു മോൾഡിലേക്ക് വെക്കാം.
ഇതുപോലത്തെ ഗ്ലാസ് മോൾഡ് തന്നെ വേണമെന്നില്ല കേട്ടോ, പരന്ന ഏത് പാത്രത്തിലും വെക്കാം നമുക്കിത്. നിരത്തി വെക്കാൻ പാകത്തിന് കുറച്ച് കുഴിവുള്ള പാത്രമായിരിക്കണമെന്ന് മാത്രം. ഇതിലേക്ക് ഈ ഉരുളകളെല്ലാം ഇതുപോലെ പരത്തി ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ആ ഉരുളകളെല്ലാം പരത്തി ഈ മോൾഡിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇതിൻ്റെ പുറത്തേക്ക് ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ 4 ഡെസേർട്ട് സ്പൂൺ ഓയിലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നല്ലെണ്ണയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇത് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ മീതയിലൊക്കെ ഈ എണ്ണ ഒന്ന് നമുക്ക് പുരട്ടി കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു കവറിനുള്ളിലാക്കാം, അല്ലെങ്കിൽ ക്ലിങ് റാപ്പർ ഉപയോഗിച്ച് റാപ്പ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഒരു കവറിനുള്ളിലേക്കാണ് ആക്കുന്നത്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാം. അതിൽ കൂടുതൽ വെച്ചാലും നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്ന് ഇതിൻ്റെ മീതേക്ക് ഒന്ന് നേരത്തെ ബ്രഷ് ചെയ്ത പോലെ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനുള്ള ഫില്ലിങ് നമുക്ക് റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുക. 1 ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് ചൂടായി കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും 1 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും ഒരു പച്ചമുളക് നല്ല പൊടിയായി ചോപ്പ് ചെയ്തതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള നല്ലതുപോലെ വാടി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി കൊടുത്ത് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ഞാൻ ചേർത്തത് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് മുട്ടയാണ് ചേർക്കേണ്ടത്. ഞാൻ 3 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് പൊട്ടിച്ച് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഈ മസാലയുമായി മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് ചിക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം മുട്ടയൊക്കെ നല്ലതുപോലെ ചിക്കി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും 2 ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞ ക്യാബേജും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. വെജിറ്റബിൾ ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ. വെജിറ്റബിൾ ചേർത്ത് തയ്യാറാക്കുന്നതാണ് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞിതിലേക്ക് ചേർക്കാം. 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഒന്ന് വിതറി കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ പൊടിയായി അരിഞ്ഞ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് 1.5 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ്. അത് താല്പര്യമില്ലാത്തവർ ഒഴിവാക്കുക, ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ മാവ് നമ്മൾ എണ്ണയിൽ ഒഴിച്ചു വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മാവ് നല്ലതുപോലെ എണ്ണ കുടിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ടൊന്ന് മൂടി വെക്കാം. ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് വെക്കാം. എന്നിട്ട് ഈ പലകയിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇനി ഓരോ ഉരുള എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. എണ്ണയിൽ നല്ലതുപോലെ മുക്കി വേണം നമ്മൾ പലകയിലേക്ക് വെക്കാനായിട്ട്. എന്നിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഇത് നന്നായിട്ട് പരന്ന് കിട്ടും. ഇപ്പോൾ ഒരു ചപ്പാത്തി മാവിൻ്റെ വലിപ്പത്തിലായി കഴിയുമ്പോൾ നമുക്ക് ഓരോ അരികിൽ നിന്നും പൊക്കിയിട്ട് നമുക്ക് വലിച്ച് വലിച്ച് നീട്ടി കൊടുക്കാം. അപ്പോൾ നല്ല നേരിയതായിട്ട് നമുക്കിത് പരന്ന് കിട്ടും. പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഇത് നല്ലതുപോലെ വലിച്ച് നീട്ടി പരത്തിയെടുക്കാം. ചപ്പാത്തി റോളർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് വലിച്ചെടുക്കാം. അരികൊക്കെ ഇത്തിരി പൊട്ടിപ്പോയാലും കുഴപ്പമില്ല കേട്ടോ. നടുവ് ഭാഗം പൊട്ടാതെ നോക്കണം. ഇതുപോലെ മാക്സിമം വലിച്ച് നീട്ടി പരത്തിയെടുക്കുക. ഇനി ഈ സൈഡിൽ നിന്നൊന്ന് മടക്കിയെടുക്കാം. ഒരു ഷേപ്പിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ നടുവിലേക്ക് അല്ലെങ്കിൽ ഒരു കാൽഭാഗം വിട്ടിട്ട് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് റാപ്പ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരെണ്ണം റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റത്തെ ഭാഗം താഴെ വരത്തക്ക വിധം നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ടൊന്ന് പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേയിലേക്ക് മാറ്റാം. ഞാനൊരു ഗ്ലാസ് ട്രേ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും സ്റ്റഫ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ രണ്ടെണ്ണം സ്റ്റഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇപ്പം ഞാൻ 6 എണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബിരിയാണി പോട്ടിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ ഈ പോട്ടാണ് ബേക്കിംഗ് ഓവണായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ.
നന്നായിട്ട് ചൂടാക്കിയ പോട്ടായിരിക്കണം കേട്ടോ. ഞാനൊരു കാര്യം വിട്ടുപോയായിരുന്നു. ഇതിലേക്ക് കുറച്ച് egg വാഷോ അല്ലെങ്കിൽ മിൽക്ക് വാഷോ ചെയ്യണമായിരുന്നു. ഞാനിപ്പം മിൽക്ക് വാഷാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറം ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട് നമ്മൾ egg വാഷോ അല്ലെങ്കിൽ മിൽക്ക് വാഷോ അല്ലെങ്കിൽ സാധാരണ വെള്ളമോ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി മൂടി വെച്ചിട്ട് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 20 മിനിറ്റ് ലോ ഫ്ലെയിമിലും ബേക്ക് ചെയ്യുക. 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 20 മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് ഞാനിത് ബേക്ക് ചെയ്തത്. ഇപ്പം നന്നായിട്ട് ബേക്ക്ഡ് ആയിട്ടുണ്ട്. ഇത് ഒരുവിധം തണുത്തതിന് ശേഷം മാത്രം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നല്ല ചൂടോടെ പുറത്തേക്ക് എടുക്കരുത്. അല്പം തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ബേക്കിംഗ് ട്രേയിൽ നിന്ന് പുറത്തേക്ക് മാറ്റാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പോൾ ആദ്യത്തെ സെറ്റെല്ലാം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ സെറ്റും ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ കുറച്ച് ലെങ്തി ആയി പോയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മിൽക്ക് വാഷ് ചെയ്ത് കൊടുക്കാം. ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുന്നെയാണ് നമ്മൾ ഈ egg വാഷോ അല്ലെങ്കിൽ മിൽക്ക് വാഷോ ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനത് മിൽക്ക് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ ബേക്ക് ചെയ്യാനുള്ള പോട്ട് നല്ല ചൂടായി തന്നെ ഇരിക്കുകയാണ്. അതിലേക്ക് നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ആദ്യത്തെ ബാച്ച് നമ്മൾ റെഡിയാക്കിയത് കൊണ്ട് ഈ പോട്ട് നല്ലതുപോലെ ചൂടായി തന്നെ ഇരിക്കുകയാണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് നേരത്തെ പോലെ തന്നെ 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 20 മിനിറ്റ് ലോ ഫ്ലെയിമിലും ബേക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മളുടെ സ്നാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. താഴെ ഭാഗം കരിഞ്ഞൊന്നും പോയിട്ടില്ല. കറക്റ്റ് ടൈമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബേക്ക് ചെയ്യുന്ന പാത്രം കുറച്ച് സ്പേഷ്യസ് ആയിരിക്കണം കേട്ടോ. ഇടുങ്ങിയ പാത്രത്തിൽ വെച്ചിട്ട് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും. അങ്ങനെയാണെങ്കിൽ ചെറിയ ഇടമുള്ള പാത്രമാണെങ്കിൽ നമ്മൾ മീഡിയം ഹീറ്റിൽ തന്നെ 5 മിനിറ്റോ എല്ലാം വെച്ചിട്ട് പിന്നെ 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ മതിയാകും. ഇടയ്ക്കൊന്ന് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പാകമായിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ റോൾഡ് egg puffs എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.